പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ കെയർ ടിപ്പാണ്. ഇതിനെ നമുക്ക് ഹെയർ കെയർ ടോണിക് എന്നോ ഹെയർ കെയർ സിറം എന്നോ ഒക്കെ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ പേരിലെ എല്ലാ കാര്യം. കാരണം ടോണിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മെച്ചമായ ഒരു ഗുണമാണ് ഇതിനുള്ളത്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് പ്രിപ്പയർ ചെയ്യുന്നതിനായിട്ട് നമുക്ക് വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. മിക്കവാറും എല്ലാവരുടെയും വീടുകളിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണിത്. രണ്ടെണ്ണം തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ട്. ഒരെണ്ണം നമുക്ക് ചില വീടുകളിൽ കാണത്തില്ല. ഇന്ന് മുടിക്കൊക്കെ വേണ്ടിയിട്ടല്ലേ കുറച്ച് നമുക്ക് മേടിക്കാവുന്നതാണ്. നമ്മൾ ഒരു പ്രാവശ്യം തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. എല്ലാ ദിവസവും നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് സിറമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഏറ്റവും ഗുണം അത് തന്നെയാണ്. നൈറ്റിൽ ഉപയോഗിച്ചതിന് ശേഷം രാവിലെ ആവുന്നതുവരെ അത് നമ്മുടെ തലമുടിയിൽ നല്ല രീതിയിൽ അബ്സോർവ് ആവുകയും നമുക്ക് നല്ല മുടി വളർച്ചയൊക്കെ നല്ല രീതിയിൽ വളരുന്നതിന് സഹായിക്കുന്നതാണ്. പക്ഷേ ചില ആൾക്കാർക്കൊക്കെ നിർഭാഗ്യവശാൽ നീരിറക്കമൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡേ ടൈമിൽ എപ്പോഴെങ്കിലും ഒരു ഡേ ടൈമിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു സമയം നോക്കി ആ സമയത്ത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു അരമണിക്കൂർ നേരമൊക്കെ നമുക്ക് തലയിൽ വെച്ചിരുന്നാൽ മാത്രം മതി. കാരണം നീരിറക്കമുള്ളവരാണെങ്കിൽ ഒരു കാരണവശാലും നൈറ്റ് സിറമായിട്ട് ഇത് അപ്ലൈ ചെയ്യുകയേ ചെയ്യരുത്. കാരണം അത് വളരെയധികം ദോഷം ചെയ്യും. കാരണം നീരിറക്കമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ പനിയൊക്കെ വരുന്നതിനും ജലദോഷമൊക്കെ വരുന്നതിനും വളരെയധികം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ വളരെയധികം കാരണമാകും. കാരണം അങ്ങനെയുള്ളവർ നൈറ്റിൽ ഇത് അപ്ലൈ ചെയ്യുകയേ ചെയ്യരുത്. അതുപോലെ തന്നെ ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിനകത്ത് സോപ്പോ ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കേണ്ടുന്ന കാര്യമേ ഇല്ല. കാരണം ഒരു പ്രശ്നവും അതുകൊണ്ടുണ്ടാവുകയേ ഇല്ല. അതുപോലെ തന്നെ നൈറ്റിൽ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം തലമുടിയെല്ലാം നല്ല രീതിയിൽ ഡ്രൈ ആയതിന് ശേഷം മാത്രമേ തലമുടിയൊക്കെ കെട്ടി വയ്ക്കാവൂ. അതായത് നമ്മൾ കിടക്കുന്നതിനും ഏകദേശം ഒരു 1-2 മണിക്കൂർ മുമ്പേ തന്നെ നമ്മളിതൊന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം 1-2 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് മുടി ഡ്രൈ ആയി കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് കെട്ടി വയ്ക്കാവുന്നതാണ്. കെട്ടി വെച്ചിട്ട് കിടക്കുന്നവരൊക്കെ അല്ലേ, നമ്മളെല്ലാവരും എപ്പോഴും മുടിയെല്ലാം കെട്ടി വെച്ചിട്ടല്ലേ കിടക്കുന്നവർ. അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം കെട്ടി വയ്ക്കുക. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും തലമുടി നല്ല തിക്കായി വളരുന്നതിന് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ വളരെ പെട്ടെന്ന് മാറുന്നതിനും അതുപോലെ താരനൊക്കെ മാറുന്നതിനും മുടി പൊട്ടിപ്പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ മാറുന്നതിനും അതുപോലെ മുടിക്കായൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. എത്ര വലിയ മുടി കൊഴിച്ചിലുള്ളവരായാലും ഇത് ഒരാഴ്ച സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുടി കൊഴിച്ചിലെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. കാരണം നമുക്ക് അത്ര വ്യക്തമായിട്ട് അറിയാൻ തന്നെ പറ്റും നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറുന്നതായിട്ട്. അതായത് 10 മുടി കൊഴിയുന്ന സ്ഥലത്ത് നമുക്ക് 2-ഓ 3-ഓ മുടിയായിട്ട് കുറഞ്ഞു കിട്ടും കൊഴിയുന്നത്. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല രീതിയിൽ റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഡാൻഡ്രഫൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ഥിരമായ ഉപയോഗം കൊണ്ട് തന്നെ ഡാൻഡ്രഫൊക്കെ നല്ല രീതിയിൽ മാറുന്നതിനും എന്താ മുടി നമുക്കറിയാം, താരനൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലുണ്ടാവുക, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക എന്നുള്ളതാണ്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറി താരനെ നിശേഷമായിട്ട് മാറ്റിക്കളയുന്നത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണിത്. അപ്പോൾ ഇത് നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതായത് 2 വയസ്സൊക്കെ കഴിഞ്ഞ കുട്ടികൾക്ക് വരെയും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന, 2 വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കരുത്. 2 വയസ്സിന് മേപ്പോട്ടുള്ള എല്ലാ കുട്ടികൾക്കും വരെയും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പുരുഷന്മാർക്ക് ഉപയോഗിക്കാം, സ്ത്രീകൾക്ക് ഉപയോഗിക്കാം, കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാം, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മാർഗമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഇതിനെന്തൊക്കെയാണ് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ നമുക്ക് നോക്കാം. ചായപാത്രമാണിത്. ചായപാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി കണ്ടിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ, നമുക്ക് ഏത് നമ്മൾ വീട്ടിൽ ചായ ഇടാനായിട്ട് ഉപയോഗിക്കുന്ന ഏത് തേയില വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേയിലപ്പൊടി ഏകദേശം ഒരു ഒന്നര, ഈ സ്പൂണിനൊക്കെ ആണെങ്കിൽ ഒരു 1.5 സ്പൂണിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്താൽ അത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. ഇപ്പം നന്നായിട്ടത് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉലുവയാണ്. കാരണം കഴുകിയതിന് ശേഷം മാത്രമേ ഉലുവയൊക്കെ ഇട്ട് കൊടുക്കാവൂ. ഞാനിപ്പോൾ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഞാൻ ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് ഞാനിപ്പോൾ കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാൻ അതും ഈ സ്പൂണിന് ഒരു 1.5 സ്പൂണിന് വേണ്ടിയിട്ട് കരിഞ്ജീരകം കൂടി എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കരിഞ്ജീരകം എന്ന് പറയുന്നത് മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു കാര്യമാണ് കരിഞ്ജീരകം. അപ്പം ഞാനിതിപ്പം ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളച്ച് ഏകദേശം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് വെച്ചിരിക്കുമ്പോൾ അത് ഏകദേശം ഒരു അര ഗ്ലാസ്സിന് വേണ്ടിയിട്ടാവുന്നതുവരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ഒരു അര ഗ്ലാസ്സിന് വേണ്ടിയിട്ടായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം വാങ്ങി വെച്ച് നന്നായിട്ട് ആറുന്നതുവരേക്കും വെയിറ്റ് ചെയ്യുക. ആറിയതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോട്ടാക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഇതുപോലെ ഇത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ഇത് തയ്യാറാക്കിയത്. അപ്പോൾ ഇത് അര ഗ്ലാസ്സിന് വേണ്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല ഇതേപോലെയുള്ള കളറാണ്. കാരണം ഈ കരിഞ്ജീരകം എന്ന് പറയുന്നത് കരിഞ്ജീരകമൊക്കെ നല്ല രീതിയിൽ നമുക്ക് തലമുടി വളരുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ തലമുടിയിലുണ്ടാവുന്ന താരനൊക്കെ മാറുന്നതിന് ഉലുവ വളരെയധികം സഹായിക്കും. അതുപോലെ മുടി വളരുന്നതിനും വളരെയധികം സഹായിക്കും. പിന്നെ തേയിലയുടെ കാര്യം നമ്മൾ പറയണ്ടല്ലോ, മുടി വളരുന്നതിനും മുടി കൊഴിച്ചിൽ മാറുന്നതിനും താരനൊക്കെ മാറുന്നതിനും എല്ലാം സഹായിക്കുന്നതാണ് തേയില എന്ന് പറയുന്നത്. അപ്പോൾ തേയിലയുടെ ഇലയൊക്കെ നമുക്ക് കിട്ടുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇല ഉപയോഗിക്കുന്ന തളിരില ഉപയോഗിച്ച് തയ്യാറാക്കി കഴിഞ്ഞാൽ കൂടുതൽ റിസൾട്ട് കിട്ടും. ഇത് പൊടിയായെന്ന് വിചാരിച്ച് കുഴപ്പമുണ്ടെന്നല്ല പറഞ്ഞത്. ഇല കിട്ടുന്ന ആൾക്കാരൊക്കെയാണ്, ഇലയൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തളിരിലയൊക്കെ ഇട്ട് തിളപ്പിച്ച് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെയധികം റിസൾട്ട്, പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ തലയിലൊക്കെ എണ്ണ തേക്കുന്ന ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ എണ്ണ തേക്കാറില്ല, വളരെ റെയറായിട്ട് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെന്നുണ്ടെങ്കിൽ മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ എണ്ണ തേക്കാറുള്ളൂ. അങ്ങനെയുള്ളവർക്കല്ല, നമുക്ക് സ്ഥിരമായിട്ട് എണ്ണ തേക്കുന്ന ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ കുറച്ച് എണ്ണ നമുക്ക് തൊട്ട് പുരട്ടാവുന്നതാണ്. തൊട്ട് പുരട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എണ്ണ എടുക്കുക, എണ്ണ എടുത്ത് രണ്ട് കയ്യിൽ നന്നായിട്ട് തേച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം മുടിയിലൊക്കെ നമുക്കൊന്ന് തേച്ച് ജസ്റ്റ് ഒന്ന് തേച്ച് ഇങ്ങനെ അങ്ങ് പോവുക, അത്രമാത്രം ചെയ്താൽ മതി. അങ്ങനെ ചെയ്യാവുന്നതാണ്. ചെയ്തതിന് ശേഷം ഇത് തേച്ച് കൊടുക്കാവുന്നതാണ്. രാവിലെ നമുക്ക് എഴുന്നേറ്റ് നൈറ്റിൽ ഉപയോഗിക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് എഴുന്നേറ്റ് കഴുകി കളയാവുന്നതാണ്. അതല്ല നമ്മൾ ഡേ ടൈമിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് കഴുകി കളയാം. ഒരു കാരണവശാലും നമുക്ക് സോപ്പോ ഷാമ്പോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ മുടി വളരുന്നതിന് വളരെയധികം സഹായിക്കും. ഒരാഴ്ചയിൽ നമുക്ക് ഏകദേശം ഒരു 2 ഇഞ്ച് വരെ മുടി വളരാനായിട്ട് ഈ ഒരു പാക്ക് നല്ല നല്ല ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മുടിയില്ല എന്ന് പറഞ്ഞാൽ ആരും നിങ്ങളെ കളിയാക്കത്തില്ല. ഇത് നിങ്ങൾ ഒരു മാസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഒരാഴ്ച ഉപയോഗിക്കുമ്പം തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. മുടി കൊഴിച്ചിലൊക്കെ മാറുകയും ബേബി ഹെയർസൊക്കെ ഇഷ്ടം പോലെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.